ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ യുവാവിനായി തിരച്ചിൽ തുടരുന്നു. ചങ്ങനാശ്ശേരി അച്ചാമ്പിൽ വീട്ടിൽ മുപ്പത്തിനാല് വയസ്സുള്ള ജസ്റ്റിൻ മാത്യുവിനെയാണ് വാഴാലിപ്പാടത്ത് ഭാരതപ്പുഴയിൽ കുളിക്കാനിറങ്ങിയപ്പോൾ ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. കിള്ളിമംഗലത്തെ ബന്ധുവീട്ടിൽ വിരുന്നു വന്നതായിരുന്നു ജസ്റ്റിൻ. ഇന്നലെ വൈകിട്ട് നാല് മണിയോടെ പുഴയിൽ ബന്ധുക്കളോടൊപ്പം കുളിക്കാനിറങ്ങിയപ്പോൾ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. വെളിച്ചക്കുറവ് മൂലം നിർത്തിവെച്ച തിരച്ചിൽ ഇന്ന് രാവിലെ മുതൽ തുടരുകയാണ്.
ഏകദേശം ഇന്നലെ വൈകുന്നേരമാണ് അവരും സുഹൃത്തുക്കളും കുടുംബക്കാരും കൂടി പുഴയിലേക്ക് വന്നത്. അവിടുന്ന് പെട്ടെന്ന് ചുഴിയിൽ പെട്ടതാണെന്ന് തോന്നുന്നു. അങ്ങനെ പുഴയിലേക്ക് താന്നു പോവുകയാണ്. അപ്പോൾ തന്നെ ഫയർഫോഴ്സിനെ അറിയിക്കുകയും ചെറുതുരുത്തി സ്റ്റേഷൻ പോലീസിലും എല്ലാവരും വന്നിരുന്നു. പക്ഷേ രാത്രി വൈകി ഒരു ഒമ്പത് മണിയാകുമ്പോൾ തെരച്ചിൽ നടത്തി. ഇന്ന് കാലത്തപ്പോൾ ഫയർഫോഴ്സും സ്കൂബ ടീമും എത്തിയിട്ടുണ്ട്. വളരെ ഭംഗിയായ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.